നമസ്തേ പ്രിയമിത്രങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് പുണർതം, പൂയം, ആയില്യം ഇത്യാദി നക്ഷത്രങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത്, അഥവാ ഏതെങ്കിലും സങ്കടങ്ങളിൽ എത്താൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെപ്രകാരമാണ് പരിഹാരം കണ്ടെത്തേണ്ടത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത്. ഇതിലാദ്യം നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്ന നക്ഷത്രം പുണർത നക്ഷത്ര ജാതരെ പറ്റിയാണ്. പുണർതം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെ അത്ര സുഖകരമായിരിക്കുകയില്ല എങ്കിലും അതിനുശേഷം വളരെ ഗുണപ്രദമായിട്ടാണ് കാണപ്പെടുന്നത്. കുടുംബശാന്തിയും കർമ്മ മേഖലകളിൽ ഉയർച്ചയും തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും മനസമാധാനവും സാമ്പത്തികമായ ഉന്നതിയും ലഭിക്കാനുള്ള സാധ്യതകൾ കാണപ്പെടുന്നുണ്ട്. കടമായി കൊടുത്ത ധനം തിരികെ കിട്ടുവാനും ആഗസ്റ്റ് മാസം കഴിയുന്നതോടുകൂടി സാമ്പത്തിക മേഖലകളിൽ ഉയർച്ച ഉണ്ടാകുവാനുമുള്ള സാധ്യത കാണപ്പെടുന്നു. സെപ്റ്റംബർ മാസത്തോടുകൂടി ദൂരദേശ യാത്രകളും കുടുംബത്തിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതായ സാഹചര്യവും എത്താനുള്ള സാധ്യതയും കാണപ്പെടുന്നുണ്ട്. ഓൺലൈൻ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണത്തെയാണ് പ്രദാനം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരല്പം ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് മറികടക്കാൻ കഴിയും. അഥവാ അല്ലറയില്ലറ സങ്കടങ്ങൾ എത്തുന്നു എങ്കിൽ, അതിലൂടെ മനസ്സങ്കടം അനുഭവിക്കേണ്ടി വരുന്നു എങ്കിൽ അതിനുള്ള പരിഹാരമായി വിധിച്ചിട്ടുള്ളത് ശ്രീരാമ നാമ ജപവും ശ്രീരാമ ക്ഷേത്ര ദർശനവുമാണ്. ശ്രീരാമസ്വാമിയുടെ നാമം ജപിച്ചുകൊണ്ട് ഭക്ത്യാദരപൂർവ്വം സമയം കിട്ടുമ്പോഴൊക്കെ ഒരല്പസമയം അതിനായിട്ട് മാറ്റിവെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അധാർമികവും അനീതിപരവുമായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കാതിരിക്കുവാൻ സ്വയം ശ്രദ്ധിച്ചും ഈശ്വര ഭജനവും കൂടി നടത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായും വളരെ ഗുണപ്രദം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇനിയും നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് പൂയം നക്ഷത്ര ജാതരെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂയം നക്ഷത്ര ജാതർക്ക് മൊത്തത്തിൽ അത്ര ഗുണപ്രദമല്ല. അല്ലറയില്ലറ സാമ്പത്തിക ക്ലേശവും ആരോഗ്യപരമായ ബുദ്ധിമുട്ടും മനഃശാന്തിയുടെ കുറവും അനുഭവപ്പെടാനുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. കർമ്മ മേഖലകളിൽ അകാരണമായ തടസ്സം നേരിടാം. പ്രവർത്തന രംഗത്ത് പലപ്പോഴും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടതായി വരാം. പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നു വന്നെന്നിരിക്കും. എങ്കിലും ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഇത്യാദി മാസങ്ങൾ പൊതുവെ വലിയ സങ്കടത്തെ പ്രദാനം ചെയ്യാതെ അല്ലറയില്ലറ ഗുണങ്ങളെ പ്രദാനം ചെയ്ത് കടന്നു പോകാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. ഡിസംബർ മാസത്തോടുകൂടി മാറ്റിവെച്ച യാത്രകൾ പലതും നടത്തുവാനുള്ള താല്പര്യം പ്രകടമാക്കും.
സാമ്പത്തിക രംഗം തുടക്കത്തിലുണ്ടായിരുന്നതിൽ നിന്ന് ഒരല്പം മെച്ചപ്പെടാനുള്ള സാധ്യതയും കാണപ്പെടുന്നുണ്ട്. ഏതായാലും സങ്കടങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നതിനും പരിഹാരങ്ങൾ ഈശ്വരാനുഗ്രഹത്തോടുകൂടി ലഭിക്കുന്നതിനുമായി ഭഗവാൻ നാരായണനെ ഭജിക്കുന്നത് ഈ നക്ഷത്രജാതർക്ക് വളരെ ഗുണപ്രദമാണ്. വ്യാഴാഴ്ച വ്രതമെടുക്കുകയും വ്യാഴാഴ്ച ദിനങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഗുണപ്രദമാണ്. വിഷ്ണു സഹസ്രനാമം, ശ്രീകൃഷ്ണ സഹസ്രനാമം ഇവയൊക്കെ ജപിക്കുന്നത് എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെ തീവ്രത കുറയ്ക്കുവാൻ വളരെ വളരെ ഗുണപ്രദമായി മാറാം. ഇനിയും നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് ആയില്യ നക്ഷത്ര ജാതരെ പറ്റിയാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. തുടക്കത്തിൽ പല കാര്യങ്ങൾക്കും അകാരണമായ വിഘ്നവും മാർഗ തടസ്സവും സംഭവിക്കാം. പ്രതീക്ഷകൾ പലതും നിറവേറ്റാൻ കഴിയാതെ ഒരുപക്ഷെ ബുദ്ധിമുട്ടിയേക്കാം. തന്മൂലം മനസ്സ് അകാരണമായ സംഘർഷത്തിലേക്കും കുടുംബത്തിന്റെ സ്വസ്ഥതയും ശാന്തിയും നഷ്ടപ്പെടുന്നതുമായ സാഹചര്യത്തെ നേരിടേണ്ടതായും വന്നേക്കാം. ഈ നക്ഷത്രജാതരായ സ്ത്രീജനങ്ങൾക്ക് അകാരണമായ ടെൻഷനും മനസമാധാനം കുറയാനുള്ള സാധ്യതയും കാണപ്പെടുന്നു. സെപ്റ്റംബർ മാസത്തോടുകൂടി വിൽക്കുവാൻ ആഗ്രഹിച്ചിരുന്ന ഭൂമിയുടെ വിൽപ്പന, ഒക്ടോബർ മാസത്തോടുകൂടി വ്യാപാരത്തിൽ അഭിവൃദ്ധി, നവംബർ മാസത്തോടുകൂടി തറവാട് വീതം വയ്ക്കുവാനുള്ള സാധ്യത, അതുപോലെ തന്നെ ഡിസംബർ മാസത്തോടുകൂടി ആഗ്രഹിച്ചതും നേരത്തെ നിശ്ചയിച്ചിരുന്നതുമായ പല കാര്യങ്ങൾ നടത്തപ്പെടുവാനുള്ള സാധ്യതയും കാണപ്പെടുന്നു. മാർഗ തടസ്സങ്ങളും സങ്കടങ്ങളും ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നതിനും അതിലൂടെ കർമ്മ വിജയത്തെ കരഗതമാക്കുന്നതിനും കുടുംബ ഐശ്വര്യത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനും ഈ നക്ഷത്രജാതർക്ക് ഗുരുവായൂരപ്പ ഭജനം വളരെ ഗുണപ്രദമാണ്. ശ്രീകൃഷ്ണ അഷ്ടോത്തരമോ ശ്രീകൃഷ്ണ സഹസ്രനാമമോ വിഷ്ണു അഷ്ടോത്തരമോ വിഷ്ണു സഹസ്രനാമമോ ജപിക്കുന്നത് വളരെ ഐശ്വര്യദായകമായി മാറാം. ക്ഷേത്ര ദർശനം, സാധുജന സേവ, രോഗത്താലും ദുഃഖത്താലും ബുദ്ധിമുട്ടുന്നവരെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ സഹായിക്കുക ഇത്യാദി പ്രവൃത്തികളിലൂടെ ഒരു പക്ഷേ ഒരു പരിധിവരെയെങ്കിലും വിജയത്തെ കരഗതമാക്കുവാൻ കഴിയും. എന്തുതന്നെയായാലും ഏത് പ്രവൃത്തി ചെയ്യുവാൻ തുടങ്ങുന്നതിന് മുമ്പും ആലോചിച്ചതിന് ശേഷം ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും ഉത്തമമായിട്ടുള്ളത്. പല പല അഭിപ്രായങ്ങൾ പല പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നേക്കാം. ഏത് അഭിപ്രായത്തെ സ്വീകരിക്കുമ്പോഴും ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രമേ ആ അഭിപ്രായം സ്വീകരിക്കാവൂ. എടുത്തു ചാടിയുള്ള പല പ്രവർത്തനങ്ങളും പല രീതിയിലുമുള്ള കഷ്ട നഷ്ടങ്ങളെ പ്രദാനം ചെയ്യാനുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്.
ഇത്തരത്തിലുള്ള സങ്കടങ്ങൾ നമ്മിലേക്ക് പലപ്പോഴും എത്തുന്നത് നമ്മളാരും ഈ ജന്മത്തെ അറിഞ്ഞുകൊണ്ട് ചെയ്ത പാപങ്ങളുടെ ഫലമാകണമെന്നില്ല. അത് പൂർവ്വജന്മാർജിതമായോ കർമ്മഫലങ്ങളുടെ ഫലമായോ എത്തപ്പെടുന്നതാണ്. അത് നമ്മൾ അനുഭവിക്കേണ്ടതായി തന്നെ വരുന്നു. എന്നാൽ ഈശ്വര ഭജനത്തിലൂടെയും ഈശ്വര പ്രീതിയിലൂടെയും സാധുജന സേവനത്തിലൂടെയും ഒരു പരിധിവരെ അത്തരത്തിലുള്ള സങ്കടങ്ങളെയും സന്താപങ്ങളെയും നമ്മൾക്ക് മറികടക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈശ്വരഭജനം വളരെ ഉത്തമമായ ഒരു പ്രതിവിധി കൂടിയാണ്. ഈ വീഡിയോയിൽ സൂചിപ്പിച്ച പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ചെറിയ ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ എത്തപ്പെട്ടാലും ഈശ്വര ഭജനത്തിലൂടെയും ഗുരു കടാക്ഷത്താലും സന്തോഷത്തെ നേടാനുള്ള അവസരത്തെ സർവേശ്വരൻ നൽകട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരിയോം.